ഈ ഗോവിന്ദച്ചാമി രണ്ടായിരത്തി പതിനൊന്ന് ഫെബ്രുവരി ഒന്നില് കൊച്ചിയിൽ നിന്ന് ഷൊർണൂരിലേക്ക് പൊയ്ക്കൊണ്ടിരുന്ന, അതായത് എറണാകുളത്ത് നിന്ന് ഷൊർണൂരിലേക്ക് പൊയ്ക്കൊണ്ടിരുന്ന സൗമ്യ എന്ന് പറയുന്ന പെൺകുട്ടിയെ ട്രെയിനിൽ നിന്ന് തള്ളിയിടുകയും അതിമൃഗീയമായി അതിക്രൂരമായി അവിടെ വീണ് കിടന്നിരുന്ന പെൺകുട്ടിയെ മൃഗീയമായി ലൈംഗികമായ രീതിയിൽ പീഡിപ്പിക്കുകയും അതിനുശേഷം ഫെബ്രുവരി ആറ് രണ്ടായിരത്തി പതിനൊന്നില് ഈ പെൺകുട്ടി മരണപ്പെടുകയും ചെയ്തു. ഫെബ്രുവരി രണ്ടാം തീയതി അല്ലെങ്കിൽ മൂന്നാം തീയതി ആയപ്പോഴത്തേക്കും ഈ ഒരു പ്രതിയാണെന്ന് സംശയിക്കുന്ന ഒരാളെ പോലീസ് അറസ്റ്റ് ചെയ്തു, ഒരു തമിഴ്നാട് സ്വദേശിയെ. ആ തമിഴ്നാട് സ്വദേശിയുടെ പേരായിരുന്നു ഗോവിന്ദച്ചാമി എന്ന് പറയുന്നത്. അപ്പോൾ ഒറ്റക്കയ്യൻ മാത്രമായിട്ടുള്ള ഗോവിന്ദച്ചാമി ഇതെങ്ങനെ ചെയ്തു, ഇതെങ്ങനെ ചെയ്യാനുള്ള സാഹചര്യം എന്താണ്, അല്ലെങ്കിൽ ഇങ്ങനെ ഇയാൾ ചെയ്തിട്ടുണ്ടോ എന്നൊക്കെയുള്ള കാര്യങ്ങളായിരുന്നു അന്വേഷണ സംഘത്തിനെ കുഴപ്പിച്ച ഒരു കാര്യങ്ങളെന്ന് പറയുന്നത്. അതായത് ഒറ്റക്കയ്യനായിട്ടുള്ള ഗോവിന്ദച്ചാമി എങ്ങനെ ഈ പറയുന്ന ഒരു പെൺകുട്ടിയെ തള്ളിയിട്ട് കൊന്നിട്ട് എങ്ങനെ പീഡിപ്പിക്കും എന്നുള്ള ചോദ്യങ്ങളിൽ കൂടിയൊക്കെ ഈ ഗോവിന്ദച്ചാമി എന്ന് പറയുന്നവൻ നിരപരാധിയാണോ എന്നുള്ള ചോദ്യങ്ങൾ ഇവരുടെയൊക്കെ മനസ്സിൽ ഉയർന്നു. ദൃക്സാക്ഷിയോ കൃത്യമായിട്ടുള്ള തെളിവുകളോ ഒന്നുമില്ലാതെ പോലീസ് കണ്ടുപിടിച്ചൊരു പ്രതിയായിരുന്നു ഗോവിന്ദച്ചാമി. അപ്പോൾ അതിന് ഗോവിന്ദച്ചാമി ഈ പറയുന്ന കേസിലെ പ്രതിയാണ്, ഗോവിന്ദച്ചാമി ഈ കൃത്യം നിർവഹിച്ചിട്ടുണ്ട്.